ഫാത്തിമ മാതാവിനോടുള്ള അത്ഭുത പ്രാർത്ഥന. ഫാത്തിമ മാതാവേ, ഞാൻ അങ്ങയെ മറന്നാലും അങ്ങ് എന്നെ മറക്കരുതേ. ഞാൻ അങ്ങയെ നിരസിച്ചാലും അങ്ങ് എന്നെ ഉപേക്ഷിക്കരുതേ. ഞാൻ അങ്ങയിൽ നിന്ന് വിട്ടകലുമ്പോൾ അങ്ങയുടെ സ്വർഗീയ കടാക്ഷം എന്നിൽ ചൊരിഞ്ഞ് എന്നെ തിരിച്ചു വിളിക്കണമേ. ഞാൻ ഒളിച്ചിരിക്കുമ്പോൾ എന്നെ അന്വേഷിച്ച് അങ്ങ് എത്തണമേ. ഞാൻ ഓടിയകലുമ്പോൾ അങ്ങ് എന്നെ പിന്തുടരണമേ. ഞാൻ ചെറുത്ത് നിൽക്കുമ്പോൾ അങ്ങയുടെ സ്നേഹത്താൽ എന്നെ ബന്ധിക്കണമേ. ഞാൻ അങ്ങേക്കെതിരായി സ്വരമുയർത്തുമ്പോൾ എന്നെ കീഴ്പ്പെടുത്തണമേ. ഞാൻ വീഴുമ്പോൾ എന്നെ വാരിയെടുക്കണമേ. ഞാൻ വഴിതെറ്റിപ്പോകുമ്പോൾ അങ്ങയുടെ പാതയിലേക്ക് എന്നെ തിരിച്ചു കൊണ്ടുവരണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.